ആരാ വീടുണ്ടാക്കി തരാ എനക്ക്?
അക്കു.
അക്കോ, യുവക്ക് വീടുണ്ടാക്കാൻ പോവാ?
അതെടുത്തിട്ട് വന്നു. ഇങ്ങനെ ഇത് പിടിച്ചു വെക്കുക കേട്ടോ.
സോറി, ഏട്ടൻ ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്ത ഏട്ടൻ ഒറ്റയ്ക്ക് ചെയ്താൽ മതി. അത് പിടിക്കാനോ ഹെൽപ്പിനൊന്നും വിളിക്കരുത്. വീടിപ്പം ഉണ്ടായത് തന്നെ.
ഉണ്ടാക്കി എന്തേലും
ഉണ്ടാക്ക്
ഉണ്ടാക്കി എന്തേലും
ഉണ്ടാക്കുന്നിട്ടല്ലേ. എന്താ ആർക്കുള്ള വീടാ? ഏ, നന്ദയ്ക്കുള്ള വീടാണോ?
ഉണ്ടാക്കി.
ഇങ്ങനെയൊന്നും അല്ല അക്കു.
മൈട്ടോ
ആ, ഇനി your turn, ഉണ്ടാക്ക് നീ.
പിടിച്ചോ.
അതൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കാണൂല കേട്ടോ.
മുറിയാവുണ്ട് കിടന്നിട്ട്. അപ്പം എൻ്റെ കമ്മലിൻ്റെ പൂതി തീർന്നു.
ഉരിയോ? മതിയായോ?
എന്നാ ഐശ്വര്യമായിട്ട് സ്വർണ്ണോ
അത് സ്വർണ്ണാണ്.
എനിക്ക് വേണ്ട,
നിർത്തിയാ?
അതിൻ്റെ പൂതി തീർന്നു.
അതിനാണ് ഇത്രയും വേദന സഹിച്ച് കുത്തിയത് ആഗ്രഹം എന്ന് പറഞ്ഞിട്ട്?
അതിന് മാത്രം വേദന ഒന്നുമില്ല.
ഇല്ല, പിന്നെ അഭിനയെന്നു അഭിനയെന്നോ?
ഓ എന്ത് രസമുണ്ട്.
നന്ദയ്ക്ക് കുത്തി കൊടുക്കടാ.
ബാ
അയ്യോ വേടേ, എനിക്കിത് വേടേ.
ഇനി വേറെ, ഇനി മൂക്കൂത്തണം
അത് ഞാൻ അപ്പം തന്നെ കുത്തിത്തരാം. കുത്തിത്തരട്ടെ?
ഇങ്ങനെ ഇങ്ങനെ.
അത് ഞാൻ കുത്തിത്തരട്ടെടാ. അനക്ക് ആ റിങ്ങും ഞാൻ വാങ്ങിച്ചു തരാം.
സ്വർണ്ണം വാങ്ങിച്ചല്ലോ.
ആ, സ്വർണം വാങ്ങിച്ചു തരാം.
വേണ്ട പരീക്ഷിക്കാൻ എന്താണ് ഇന്റെ പൂതി ഇങ്ങനെ തീരോ? ഞാനാ വലിയാടാണ്. എനിക്കിത് വാങ്ങിച്ചു തരുമോ?
ഏത്?
എന്തായാലും തരാൻ പറഞ്ഞു. വാങ്ങിച്ചു തരുമോ?
ആ ആ ആ പെണ്ണെടുക്ക്, വാ വാ.
എന്തായാലും വാങ്ങിച്ചു തരുമോ? ടാറ്റു അടിച്ചു തരുമോ? എന്നാ വാ. എന്നാ ഈ സാധനത്തിന്റെ എവിടെ ചടി ടാറ്റു പിടിച്ച കുട്ടീൻ്റെ സ്വർണ്ണ ഇവിടെ അങ്ങനെ പുറത്തൊരു വലിയൊരു പരുന്ത് അല്ലേ?
അതിൻ്റെ മഷി പെന്നുണ്ട്. ആ, എന്താണ് എന്താ ഉദ്ദേശിച്ചത്?
പരുന്ത്, ഈഗിള്,
പക്ഷേ കാണൂലല്ലോ. ഏത് മഷി കൊണ്ട് ഇടണോ?
അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു സ്കൾ.
ഏത് മഷി കൊണ്ട് വരയ്ക്കണം പുറത്ത്?
ബോഡി ഷെയിം. ഞാൻ കേസ് കൊടുത്ത ശ്രീമോളെ ആങ്ങളെ പെങ്ങളാന്നല്ല, മോള് പോവും, തൂക്ക് കയറെടുക്കും.
അങ്ങനെയല്ല, ഞാൻ കാര്യം ചോദിച്ചതാ.
ആ ഞാൻ കൊടുക്കും. ഞാൻ പണ്ട് ഇതേപോലെ ക്ലാസ്സിലൊരു ചെക്കണ്ടെന്നേ, ഓ വേറെ ഇതുണ്ട് പറയാൻ പാടില്ല.
ഉം.
അപ്പൊ ഞാൻ അങ്ങനെ വെറുതെ വിളിച്ച പോലെ ഒരു പേര് വിളിച്ച് ഇങ്ങനെ കളിയാക്ക്.
ഉം.
ഫസ്റ്റ് നല്ല കമ്പനിയാ.
ഉം.
ഒരു ദിവസം ചെക്കനോട് എല്ലാരും മുന്നിൽ നിൽക്കുക, നിൽക്കുന്നത് മറ്റേ ഒരു എടറോടെ എടർ, പക്ഷെ എങ്ങനെ പെട്ടെന്നൊരു വയലന്റ് ആവൂലേ.
ഉം. എടറൽ അതറിയില്ലേ പറയാ?
ആ ഈ വല്ലാതെ കളിക്കാൻ നിൽക്കണ്ട, ഞാൻ കേസ് കൊടുത്ത ജയിലാറോ. പ്ലസ് ടു ഇങ്ങനെയൊക്കെ പറഞ്ഞ ആരെയും ഞെട്ടിപ്പോവൂലേ.
അയലോ.
മതത്തിന്റെ പേരില് അല്ല ജാതിന്റെ പേരില് എന്തോ പറഞ്ഞു. ഞാൻ തമാശക്ക് വിളിച്ചാ ഓനോട് വയലന്റ് ആയി. അപ്പൊ ഞാൻ കണ്ട് എല്ലാവരും ഞാൻ സ്റ്റക്കായി. കുറച്ചു നേരം ഞാൻ മുണ്ടിയില്ല. എന്നിട്ട് ഓൻ മെല്ലെ വന്നിട്ട് പേടിച്ചു ചോദിച്ചു. തമാശക്ക് സീനാണ്.
കുട്ടിക്ക് ആ വീടൊന്നും ഉണ്ടാക്കി കൊടുക്കാച്ചോ. എത്ര രാവിലെ തൊട്ട് എൻ്റെ പിന്നാലെ നടക്കണ്ടതിന് ആ വീടുണ്ടാക്കി കൊടുക്കതിന്.
വേണ്ട, കൊണ്ട് തലക്കാണെന്ന് ഫോണോണ്ട് അടിച്ചത്.
നന്ദ തലക്കടിച്ചോ അജുവിനെ ഫോണോണ്ട്?
സോറി പറ.
നോട്ടെ, തലക്കടിച്ചോ?
എന്തേ ഒന്നും പറയില്ലല്ലോ.
തലക്കടിച്ചോ?
ഏ
അയ്യോ എനിക്കറിയില്ല അത്.
ആ കണ്ടോ, എറിഞ്ഞു, അടിച്ചില്ല, എറിഞ്ഞു. നോണ അറിയില്ല, അടിച്ചു എന്നല്ല എറിഞ്ഞു. സൗണ്ട് മാറിയില്ലേ? തൊണ്ടൈ തുപ്പ ഇറക്കുമ്പോ ഇങ്ങനെ വേദന.
കൊറോണ, ഞങ്ങളൊക്കെ മാസ്ക് ഇടേണ്ടി വരും ഇനി.
നിങ്ങളെ കൊണ്ടെന്ന്
എന്ത് പോ എന്ത് വട്ടതാണ്
നിങ്ങൾ പോണ വരെ ഞാൻ ആ തണുപ്പത്തോടെ കടന്നിട്ടൊരു സീനല്ല. നിങ്ങൾ വന്നതിന്റെ പിറ്റേന്ന് ജിഷ്ണുവേട്ടനുണ്ട്.
ഇന്ന് അജീനെ നോക്ക്, ചോദിക്കട്ടെ.
വീടുണ്ടാക്ക് വീടുണ്ടാക്ക് അത് വീട്.
എനിക്ക് വയ്യാന്ന്.
ഒരു വട്ടമൊക്കെ നോക്കിയതാ.
ഇത് ഇവിടുന്ന് ഇത് ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
അല്ല അല്ല അല്ല, പുതിയ വാങ്ങിക്കണമെന്നാ.
ഇത് ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ടല്ലേ, ഈ വീടിൻ്റെ ഉള്ളിൽ.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ?
ആ
അപ്പൊ ഇത്ര
ഏ
ഉണ്ടാക്കി തന്നാ മതി. വീടുണ്ടാക്കാൻ അറിയില്ല എനക്ക് ഇത്ര വലുപ്പമായിട്ട്.
ഇത്ര വലിപ്പം വരെ ബലപ്പള്ളി കളിപ്പാട്ടുണ്ടാക്കണ ആളെ പഠിപ്പിച്ചത്.
അത് അത് വെച്ചാ.
കളിപ്പാട്ടല്ല അത്, ഇത് ലോജിക് ലോജിക്. അജോ ഇതുകൊണ്ടൊരു സ്റ്റാൻഡ് ഉണ്ടാക്കുക ഇതുകൊണ്ട്, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇത് പുതയ്ക്കുക.
എന്നിട്ട് അത്രേ ഉള്ളൂ. അങ്ങനെ അല്ല, അതിന്റെ ഉള്ളിൽ കൂടെ ഇടണമെന്നല്ല.
ഒന്നുമല്ല,
ഉണ്ടാക്കാൻ അറിയാഞ്ഞിട്ടാണ് അപ്പൊ എന്നെ വിളിച്ചത്. ഞാൻ വിചാരിച്ചതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടാ മതിയല്ലോ, സാധാ ടെന്റൊക്കെ അങ്ങനെയാണല്ലോ.
ഉണ്ടാക്കാൻ അറിയാഞ്ഞിട്ടല്ല, എൻ്റെ കഴിവ് നോക്കാ.
മാമ സാമാന്യ ബോധം ഉണ്ടെങ്കിൽ ഒരു വീടിന്റെ സ്ട്രക്ചർ അനുസരിച്ച് ഇടണം. കൊണ്ടാ ചെറുനീല ആ ബോധമല്ലല്ലോ. അപ്പൊ ഇത്ര ഇത്ര കൂടിയാണ് ഒരു വീടിന് വേണ്ട, വലിയ ഉള്ളണോ? തേരി പാപ്പ സൈക്കിളിലായ ഡ്രും ഡ്രും ഡ്രും. എനിക്കും കൂടി കയറാൻ പാകത്തിനാക്കട്ടെ.
ആക്കിയാ മതി, ഉണ്ടാക്കിയാ മതി,
തേരി പാപ്പ സൈക്കിളിലായ റും റും റും. ആ നീലാടിയാ എൻ്റെ അമ്മയ്ക്കും അണക്കും വിവരമില്ലാച്ചിട്ട് നമ്മളങ്ങനെയാവോ?
തന്നെയാണ്.
ഇത് കൈപ്പണിയാണ്, കൈപ്പണി.
കൈപ്പണി ചെയ്ത് കണ്ടാ മതി.
കണ്ടാ മതി വീടുണ്ടായിട്ട്.
ഇത് ചില്ലറ പണിയല്ല. എനിക്ക് ലാസ്റ്റ് തരും മോഡൽ ഉണ്ടാക്കി തന്നായിരുന്നു. മോഡൽ ഉണ്ടാക്കി ഉണ്ടാക്കി ലാസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം നന്ദു ഉള്ളിൽ കയറി മറിച്ചിട്ടു വീട് പൊട്ടി.
ദാ ദാ ദാ
ഞാൻ ഉണ്ടാക്കി തരൂല പറഞ്ഞു. അതവിടെ എടുത്ത് വെക്കും, മാറ്റി വെക്കൊണ്ടാ, മാറ്റി വെക്കാത്.
ഇങ്ങനെ ഓക്കെ. ഇവിടെ താഴത്തേക്ക് ജോയിനിങ് എങ്ങനെ? ഇത് ചെറിയ വീടാ, അത് എക്സ്റ്റെൻഡ് ചെയ്യണ്ടേ?
എന്താ പറ്റിയത് അറിയോ? വീടിൻ്റെ പെട്ടി ഒഴിവാക്കിയപ്പം ഇതിൻ്റെ ഒരു മോഡൽ എങ്ങനെയാണ് നോക്കുക എന്നുള്ള ബ്രോഷർ എടുത്തില്ല. പെട്ടി ഒഴിവാക്കി വണ്ടിയിൽ, മീൻസ് അതിൻ്റെ കൂടെ ഒഴിവാക്കി പെട്ടിയിൽ കയറ്റി.
ആ മഞ്ഞെടുത്തക്കോ. ഒരു ഒരു ചുമപ്പും കൂടി ഉണ്ടാവുമല്ലോ. രണ്ട് ചുമപ്പുണ്ടാവും.
ഇനി എന്തിനാ രണ്ട് ചുവപ്പ്?
ഇവിടുത്തെ കാല് ശ്രീമോളുടെ പിടി.
അതിൻ്റെ നീളം എത്ര വരെ വരുന്നുണ്ട് നോക്ക്. ഇപ്പം ഒന്ന് ഹൈറ്റ് റെഡി ആവുണ്ടോ നോക്ക്. എത്ര നീളം?
തുറന്നിട്ടൊന്നുമില്ല.
കൊടുക്കതേമാതിരി മഞ്ഞ ഇതാക്കണേ.
എവിടെ എവിടെ മഞ്ഞ? എവിടെ മഞ്ഞ?
രണ്ട് ഇഞ്ചിനീരും കൂടി എന്താക്കുവോ ആവോ.
എന്നിട്ട് എന്നിട്ട് അങ്ങനെ പെങ്ങളും കൂടി ഇവിടെ നിന്ന് മൊട്ടട്ടിന്നല്ലോ കുറേ നേരം.
ഞങ്ങള് തുടങ്ങിയിട്ടില്ലേ, അപ്പോഴേക്ക് നിങ്ങള് ഗൂഗിൾ നോക്കിട്ട് വന്നാണേ.
അതന്നെ, ഗൂഗിളൊക്കെ വന്നാട്ടോ.
ആ പിന്നെ ഇതാണ് ഗൂഗിള്. ഇങ്ങനെയല്ല എന്തേ
പൂച്ച.
അയ്യടെ കൂടെ
നിങ്ങളുടെ തന്നെ സന്തതി.
നന്ദയ്ക്കും വീട് പണിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? നന്ദാക്ക പറഞ്ഞിട്ടില്ലേ?
ഇവിടെ ജോയിന്റ് കൊടുക്കണം. ഇവിടെ ജോ ഇവിടെ ജോ അജോ ശരിയല്ലേ അജോ?
വൈറ്റ് വൈറ്റ്
കൂര വരിക
ഏത് കൂര?
ആക്കണ മേലത്തെ ജോയിന്റ്
ഡിച്ചിക പൊയ്ക്കോ.
ഇത് വീട്ടു. ഇതാണ് ഇവിടെ. അനക്ക് വീട് വേണോ? അനക്ക് വീട് വേണോ?
രണ്ട് പച്ചറിക്ക് രണ്ട് പച്ചറിക്ക് അത് ചുമപ്പ് കൊടുക്കണ്ട നന്ദേ, ചുമപ്പ് കൊടുക്കണ്ട. അവിടെ അല്ല, ഇവിടെ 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 ഇവിടെ. ആ ആ ആ ആ വീടുണ്ടാക്കി തരാം. അങ്ങോട്ട് മാറി അവിടെ പോയിരുന്ന് കാണേ.
നീച്ചു പോ, നീച്ചു പോ, നീച്ചു പോ, പോ.
അങ്ങനെ.
ഇരിക്കണ്. വീടായില്ലേ?
ഇനി മറ്റേ ഇതെടുക്ക്. മൂന്ന് ചുമപ്പല്ല, പച്ച.
ചൊമ്പ് ചൊമ്പ്.
പച്ചയോ?
ഇതാണ് ഇതിന് കുഴപ്പം.
അക്കോ അത് ജോയിൻ ചെയ്തോടെ.
ജോയിൻ.
അക്കോ കുത്ത്, അക്കോ മേലെ നീലോണ്ടാ വന്നേ.
മേരി പാപ്പ സൈക്കിൾ മേം.
കറക്റ്റ്. ഇനി വേണ്ട, ജോയിന്റ് ജോയിന്റ് വേണ്ട, ആ നീല കൊടുത്ത നീല മാത്രം.
ഉണ്ടോ? നന്ദയ്ക്കേ അറിയുള്ളൂ.
അപ്പൊ ലെങ്ത് വേണമെങ്കിൽ കുറച്ചുകൂടി കൂ- ഇല്ല, സുഭാഷ് ചേട്ടന്റെ ഉള്ളിലേട്ടത്
ഒരു മിനിറ്റ്, ഇനി ബാക്കിയുള്ള സാധനങ്ങൾ റെഡിയാ, ഞാൻ റെഡിയാക്കി തരാം. കുട്ടിക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കിട്ടാ. ഞാൻ എന്താ കണ്ടോട്ടെ, ബാക്കിയുള്ള സാധനം കിട്ടാ. ഒരു കോലും ഉണ്ട് അവിടെ. അജുവിനെ പുറകെ എന്താ നോക്കാം. ഇനിയുണ്ട് കോലം അവിടെ. ജോയിന്റ് കിട്ടാ, ജോയിന്റ് ഇട്,
എന്താ ഒരു ജോയിന്റ് ഇവിടെ.
ഒക്കെ കൊടുക്കും ശ്രീ.
ഒരു ജോയിന്റ് ഇട്. ഇനി എന്തോ ഉണ്ടല്ലോ.
ഇനി ഇനി അതിന്റെ ഫോട്ടോ കൂടി കിട്ടിയാ മതി ഉണ്ടാക്കാനുള്ള. പോ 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 പോ. നോക്ക് നോക്ക്, ചിരിക്കണോക്ക്. ധൈര്യം ഒന്നുകൂടി അടിച്ചോക്ക്. പകരം വീട് നോക്കാം. തല്ലി പൊളിച്ച് കളയും ഞാൻ വീട്.
ഇനി ചുമപ്പില്ല, ചുമപ്പ് രണ്ട് പീസും കൂടി കിട്ടണല്ലോ. അക്കോ
ഉം. നാട്ടിലത്തെ ഏത് കട അറിയത് വാങ്ങിച്ച് ഏ ഓലോട് വേറെ ഏതോ ഇതേപോലത്തെ സാധനം അതിന്റെ ഫോട്ടോ
ഓരോട് ഫോട്ടോ വയ്ക്കണം.
ഇത് ഇത് പിടിച്ചാ അക്കോ
എന്നോട് മെനക്കെടാ പറഞ്ഞു, എന്നോട് മെനക്കെടാ പറഞ്ഞു, അതന്നെ പറഞ്ഞു.
അക്കോ അജു അവിടെ വിളിച്ചാ, അവിടെ ഒരു ഇത് കൊടുത്തോ.
ആ വീടിന്റെ കൂരേന്റെ മേലേക്ക് ഇങ്ങനെ ആവൂലേ?
അല്ല, പച്ച കൊടുക്കും അവിടെ. ആ കൊടുക്ക്,
പച്ചൊരു
അതല്ല എൻ്റെ കയ്യില് കയ്യിലുള്ള കൊടുക്കടാ. ഇത് കൊടുക്ക്.
ആ അല്ല, അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. നീല കൊടുത്താലേ ശരിയാവുള്ളൂ.
ഊരല്ലടാ, അത് ഉണ്ടാക്കുക ഉണ്ടാക്കുക.
അവിടെ പൊക്ക് അക്കുവോ എന്റെ സൈഡ് ഇവിടെ ഇവിടെ പൊക്ക്
ആ അവിടെ പൊക്ക്. ഏയ് ഡമോ is.
അക്കു, അവിടെ അത് ഊരി പൊക്ക്. നീല വെക്ക് അതിന്റെ അടിക്ക്. മാറി പോ, പോടെ. ഇജ്ജ് ഉണ്ടാക്കണ്ട, ഉണ്ടാക്കിയത് മതി. നീലടിയാ.
എന്റെ കുട്ടി അതിനൊന്നും ഉണ്ടാക്കാൻ സമ്മതിക്കാക്കോ അജോ?
കുട്ടി
ഞാൻ അവിടെ ക്രോസ് വെക്കത്, അത് ക്രോസ് വെക്ക്
ആ എന്നാ എന്താ ഇങ്ങനെ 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 സെറ്റ്. ഏ അടിയാ അടിച്ചാ അടിക്ക് പറ്റിച്ചേ. ആ കോർണർ
അക്കോ. ഇവിടെയാണ് ഇപ്പൊ കൺഫ്യൂഷൻ വന്നത്.
അവിടെ വേണമെങ്കിൽ ചിലപ്പോ ഒരു ഈ ഒരു കണക്ഷൻ രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് ആവും.
അതാ ഒരു കണക്ഷൻ, അതാ കണക്ഷൻ അവിടെ.
പക്ഷേ അപ്പൊ ഇവിടേക്ക് എന്താ ഈ ഒരു പീസല്ലേ ഇനി ഇവിടെ ബാക്കിയുള്ളൂ.
എന്നാ ഞാൻ പറയട്ടെ, ഇതിന് ഇതായിരിക്കും, ഈ ചോപ്പ് മേലേക്കായിരിക്കും,
അല്ല.
അങ്ങനെ
ഈ സാധനങ്ങൾ മേലേക്കാവില്ല. ഈ സാധനം നീലങ്ങൾ വെച്ചില്ലേ, അതിന് ചോപ്പന്നെ വെക്കണം.
അത് ഊരിക്ക, അവിടെ ഊര്,
കാരണം അടിയത്തെ സാധനങ്ങൾക്ക് ചോപ്പും മേലത്തെ സാധനങ്ങൾക്ക് നീലയാന്നാണ് അതിൻ്റെ കണക്ക്.
അതങ്ങനെ വെച്ചാ പോരെ.
ആ അങ്ങനെ അങ്ങനെ വെക്കണം.
ആ ഊര്
ഇതിങ്ങനെ വെച്ചപ്പോഴാണ് സൂ പറഞ്ഞത് ഇത്ര ഹൈറ്റ് ഇല്ലാന്ന്.
അത് നമ്മള് വെച്ച് വന്നതാ. അപ്പളേക്ക് എഞ്ചിനീയർ വന്ന് എഞ്ചിനീയർ
എഞ്ചിനീയർ അപ്പം പറഞ്ഞ് ഇത് ഇത്ര ഹൈറ്റ് ഇല്ലാന്ന്.
കണ്ടാ മതി. എന്തൊക്കെ നിങ്ങളൊക്കെ വീട് പോയിട്ട് നിങ്ങൾക്ക് കോഴിക്കോട് വരെ
ഞങ്ങൾ എടുക്കുന്നതിന് പകുതി മാറ്റിയല്ലേ.
ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കൂടെ കയറിയതല്ലേ നീ ഇങ്ങനെയല്ല അറിഞ്ഞിട്ട്.
എഞ്ചിനീയർ.
എഞ്ചിനീയറാണ് ഞങ്ങളുടെ.
ഇപ്പൊ ശരിയാക്കി തരാ.
ടൈറ്റാക്ക് ടൈറ്റാക്ക്. ആ അതാക്കാം ആക്കാം. Wait wait wait.
പച്ച വെക്കുന്ന എന്താ പച്ച.
പത്ത പത്താത്ത പച്ചടക്കാട്ട.
ആ അത് അത് വേണം.
അപ്പോളും
പച്ച ഞാൻ പറഞ്ഞുതരാം. പച്ച ആ പച്ച കൂടി കണക്ട് ചെയ്യും ഇവിടെ.
എന്താ പണി? ചില്ലറ പണിയല്ല. നമ്മൾ ഈ ടെന്റ് പോലത്തെ വീടുണ്ടാക്കാൻ ഇത്രയും പണി ഉണ്ടെങ്കിൽ ഈ ഒരു വീടുണ്ടാക്കാൻ എത്ര പണി ഉണ്ടാവും ഒന്ന് ആലോചിച്ചു.
ഐ നന്ദേ,
ഉണ്ടാവുമല്ലോ. അത് അതന്നെയല്ലേ പറഞ്ഞ എഞ്ചിനീയേഴ്സൊക്കെ.
ഒരു മിനിറ്റ് വെയിറ്റ് നന്ദേ.
എഞ്ചിനീയേഴ്സ് എന്ന് പറഞ്ഞാൽ വലിയ ആൾക്കാരാണ്.
അത് അത് ഊരിക്കളെ, കണക്ഷൻ കണക്ഷൻ ഊരിക്കളെ.
കണക്ഷൻ ഊരിക്കള.
ഇനി മഞ്ഞ മഞ്ഞ ഉണ്ടോ?
അവിടെ മഞ്ഞ ആക്കട്ടെ, നിങ്ങളെ കാര്യം.
നന്ദൊന്ന് വെയിറ്റ് ചെയ്യ നന്ദേ.
നന്നൊന്ന് വെയിറ്റ് ചെയ്യൂല എന്തേ പറയാ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. നോക്ക്,
അപ്പൊ ജോ ജോയിനർ
അത് ചെരിച്ചിങ്ങനെ കൊടുക്കാൻ നമുക്ക്.
അല്ലല്ല, കണക്ഷൻ കണക്ഷൻ ഇടേ, ഞാൻ പറഞ്ഞുതരാം.
ഇനി ഒരു കണക്ഷൻ.
യന്ത്രത്തിന്റെ പ്രവർത്തനം കണക്കിലാന്നാ പറ. ചെരിഞ്ഞ കാക്കണ
ഇനി ഒരു ഒരു കണക്ഷൻ കൂടി കിട്ടണമല്ലോ.
അതാണ്ടല്ലോ, അതാ എൻ്റെ മുന്നിൽ.
ഒരു കണക്ഷൻ കൂടി കിട്ടണം.
രണ്ട് കണക്ഷൻ കിട്ടണം. അപ്പൊ സാധനങ്ങൾ ഇതിൽ കുറവായോണ്ട് നമുക്ക് വെക്കാൻ പറ്റാത്ത.
ഓ പിന്നെ
ആ ഓളുണ്ടാക്കട്ടെ.
ഇങ്ങനെയല്ല,
ഒരു കണക്ഷൻ അവിടെ
ഒന്നൊന്നും പോരല്ലോ.
അപ്പൊ മേലെ ആവുമ്പോ എന്താ രണ്ട് ശ്രീമോളെ ഏത് സ്ഥലത്താ വേണ്ടത്?
ഇത് ഇത് എൻ്റെ ഇത് എൻ്റെതാട്ടോ. എൻ്റെ ഇതിലൊരു വീടെങ്കിലും ആയില്ലേ. ഇതിപ്പോൾ എൻ്റെതാണേ. അടിയൊന്ന് ജോയിൻ ചെയ്തേ, ആ കണക്ഷൻ അവിടെ വെക്കി. അത് നമുക്ക് പിന്നീട് എന്തെങ്കിലും ചെയ്യാം.
എത്ര? മൂന്ന് പീസ് ഉണ്ട് ഇവിടെ. ബാക്കി പച്ച
ഇല്ല, രണ്ട് പീസ്.
മൂന്ന് പീസ് വേണം. ഒരു പീസ് ഒരു കണക്ഷനും കൂടി കിട്ടണം. ഇവിടെ എവിടെയും ഉണ്ടാവും.
ഇനി അത് ഇട്ടേ, അതൊന്ന് ഇട്ട് നോക്കി. എൻ്റെ വീ വീടൊന്ന് അതിൽ പണി നോക്കിയേ, ഒന്ന് പണി നോക്കിപ്പം.
ആയിട്ടില്ല, ആയിട്ടില്ല. ആ ജോലി
അക്കുവും നന്ദി ഇതുകൊണ്ട് അടിച്ചു കളിച്ചു നോക്ക്. ഉണ്ടാക്കട്ടെ.
അപ്പൊ വേറെ വടിയുണ്ടോ?
ഉണ്ട്. ഒരു ഒരു ഒറ്റ വടി ഒരു കണക്ഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത് റെഡിയാണ്.
അതെങ്ങനെ?
ഇതാ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്.
ഇങ്ങനെയാണത്.
മാറിക്ക.
ആ ഇവിടേക്ക് ചാടും.
അക്കൂനോട് ആരാ അതൊക്കെ?
അന്ന് വേണം പറഞ്ഞിട്ട്
നന്ദ വേണമെന്ന് പറഞ്ഞിട്ടല്ല, അക്കു നന്ദേനെ കൊണ്ട് ഇടിപ്പിച്ച.
ഇല്ല. ഞമ്മക്കറിയോ ഏതാ സത്യം?
ഇത്ര ഹൈറ്റ് ഇല്ല കണ്ടോ? ഇതിൽ ഇനി നീട്ടാണ്ട് ഇവിടെ തന്നെ നീളാണ്ട്. നോക്ക് കൂര
അതന്നെ അജോ, ഒരു വടിയും ഒരു കണക്ഷനും കൂടി കിട്ടിയ സാധനം റെഡിയാണ്.
കണ്ടോ, അത്ര ഹൈറ്റും ഇല്ല. അവിടെ
എഞ്ചിനീയർ
ഇവിടെ പൂരി മഞ്ഞ കൊടുക്ക.
എഞ്ചിനീയർ
ഉണ്ടാവുക റെഡിൽ കൊടുത്തു കഴിഞ്ഞാൽ വലിപ്പം നോക്കി പോകും.
വീട് കാണിക്കട്ടെ.
ഇത് നീല തന്നെ കൊടുത്തോക്കല്ലേ?
അല്ല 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 ജോ, അല്ല ജോ, അല്ല
നീല തന്നെ കൊടുത്തോക്കല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, ഒരു യുണീക്ക് സാധനങ്ങൾ ആവണം, അല്ലാതെ ഇടയ്ക്ക് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവില്ല.
ആയ്, നല്ല ലൈറ്റ് എടുക്കട്ടെ.
അതിനാണ് അവർ ആ കളർ ചേഞ്ച് കൊടുത്തത്, അല്ലെങ്കിൽ അവർ കളർ ചേഞ്ച് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം ഇങ്ങനെ പറഞ്ഞു തരാൻ ഞാൻ നിൽക്കണല്ലേ കൂടെ.
ഡബിൾ ഡബിൾ
അപ്പൊ ആ വെള്ള കണക്ടർ എടുത്താ അയ്യോ ഇവിടെ
പച്ച ഉണ്ടോ? എന്തേ
പച്ചയ്ക്ക് കൊടുക്ക് പച്ച.
ഒരു പത്ത് അടിക്ക്
പച്ച ഉണ്ടാക്കോ? പച്ച കഴിഞ്ഞോ?
ഇല്ല, ഒന്ന് ഇതാ നന്ദേൻ്റെ അല്ല. നന്ദ അജുമാമന് കൊടുക്കൊരു പച്ച. അജുമാമന് കൊടുക്ക്.
എന്നാ ഉണ്ടാക്കി കൊടുക്കണ്ട.
ഒടിക്ക് ഞാൻ അങ്ങനെ പിടിച്ച്.
ഒരു മഞ്ഞ ഉണ്ടോ? മഞ്ഞ ഉണ്ടോ?
നന്ദ അങ്ങോട്ട് മാറിക്ക്. നന്ദ വീട് വേണമെങ്കിൽ മാറി നിൽക്ക്.
ഒരു കണക്ഷൻ പച്ച അങ്ങോട്ട് കാട്ടിയാ.
പച്ച പച്ച വിടല
ആ അതന്നെ, അതുകൊണ്ടാ അപ്പൊ ഞാൻ തരാം. ഇതാ അത് നന്ദ നന്ദയുടെ അടുത്തുള്ളത്
അതുകൊണ്ടാ
നന്ദ കൊടുക്ക്.
പച്ച കൊണ്ടാ
നന്ദ നന്ദ അത് കൊടുക്കുന്നാലേ ശരിയാവുള്ളൂ.
അത് വാങ്ങിക്ക് ശ്രീ.
അച്ഛനേക്ക് കൊടുക്കുള്ളൂ നന്ദ.
മഞ്ഞ കൊടുക്കുമായിരുന്നാ. അല്ല, ഇനി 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 പച്ച മൂന്നെണ്ണം കിട്ടണം.
ഓ സൂപ്പർ നന്ദ, സൂപ്പർ ഗുഡ്.
ഈ കൊക്കാല് ആ കാല് പിടിക്കാൻ എന്തേ നമുക്ക് വേണ്ട എന്താ അറിയോ? പച്ച മൂന്നെണ്ണം അതേമാതിരി ഒരു ഒരു പീസും കൂടി കിട്ടണം.
പച്ചയാണോ നീലയാണോ സു?
നീല എനിക്ക് ഇത് ഈ നന്ദുവിനെ അക്കുവിനെ കൊണ്ടുപോകും.
എന്താ എന്നിട്ട് പച്ച അറിയണ? നന്ദ വാ, അക്കുവാ, നമുക്ക് പുറത്തു പോവാ. അവരുണ്ടാക്കട്ടെ. ഇവര് നമ്മളാണ് ശല്യം എന്നാ പറയുന്നത്. വാ, നമുക്ക് പുറത്തു പോയി നിൽക്കാം. അമ്മ കുട്ടി വാ. നമ്മൾ നമ്മൾ ശല്യമാണ് ഇത്ര ഇവർക്ക്. നമുക്ക് പുറത്തു പോയി നിൽക്കാം, അവരുണ്ടാക്കി.
ശല്യാണോ പോവോ?
പ്രഭുവാ നമുക്ക്.
അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം വീട് റെഡി.
അപ്പൊ കേറി രണ്ടല്ല മൂന്ന് മണിക്കൂർ.
ആ അക്കു ഒരു മണിക്കൂർ, അങ്ങനെ മൂന്ന് മണിക്കൂർ.
സൈഡിലായിട്ട് ഒരേപോലെ കേട്ടില്ല.
ആക്കണോ ആക്കണോ?
ഏ നന്ദ തന്നെയാണ്
അഡ്ജസ്റ്റ്മെന്റ് അല്ല, കറക്റ്റ് അളന്ന് മുറിച്ച അളവാ.
കൺസ്ട്രക്ട് ചെയ്തത് താങ്കള്.
കുറച്ച് തുപ്പലിന്റെ കുറവുണ്ട്, ഒട്ടിക്കാൻ ഒട്ടിച്ചോ.
അല്ല, ഇതിൻ്റെ അടിക്ക് ഇതാവൂടാ.
അതിന് ഈ ധാരാളം എന്നെ അടുത്ത് ഒട്ടിച്ചാൽ മതി. ഈ അല്ലേ അങ്ങനെ ഒട്ടിക്കല്?
നല്ല
കറക്റ്റാണ്.
ഇതാ
അക്കുലുണ്ട അക്കുലുണ്ട.
അടിക്കണ്ട, ഇറങ്ങിക്കും.
അക്കൂന് കൊടുക്കണം ഞാൻ. എന്നാ അക്കു നാട്ട് അക്കു ആയതോർക്ക് അക്കുന് കൊടുക്കട്ടെ.
ഒരച്ച
ഒരു ബെഡ് ഇട്ട് കൊടുത്ത് ഇരുത്തിയേക്ക്.
ഇനി നന്ദേൻ്റെ വീട് ഇതാണ് കേട്ടോ. സു ബെഡ് ഇത് തന്നെ, നന്ദ ഉറങ്ങണ ഇതിൽ തന്നെ. ഇനി വേറെ ബെഡൊന്നും ഇല്ല കേട്ടോ നന്ദ.
ഒരു പോട്ടിയും വെച്ചു കൊടുത്താ അപ്പൊ ബാത്റൂമുമായി.
ബാത്റൂമിനൊരു പോട്ടി വെച്ച് തരാം കേട്ടോ. നന്ദൻ്റെ ബെഡും ഇതിൽ വെച്ച് തരട്ടെ. ഇനി ഇതൊന്ന് പുറത്തിറങ്ങരുത് കേട്ടോ.
ആദ്യം തന്നെ ആ സാധനം പിടിച്ച അളവെടുത്ത് കഴിഞ്ഞാൽ
ഞാൻ ഇത് കണ്ടില്ലേ, ഞാൻ ഇത് ഓലേക്കില്ല, ഞാൻ സ്ട്രക്ചർ മേലത്തെ കിട്ടുന്ന
ശോ, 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 ശോ. എന്ത് വീട് വെക്കണ കാര്യമാണ് നിങ്ങൾ പറയുന്നേ? ഒരു കളിപ്പാട്ടം ഉണ്ടാക്കണ കാര്യമാണ്.
ബുദ്ധി ഉണ്ടായിരുന്നില്ലല്ലോ, ബുദ്ധി ഉണ്ടായിരുന്നില്ലല്ലോ.
ഞാൻ പറഞ്ഞോണ്ടല്ലേ.
കൊറേ നേരം പറ്റും, രണ്ടു നാല് ദിവസം അവിടെ ഇട്ടല്ലേ.
അവസാനം മെഷർമെന്റ് എടുക്കാൻ ഞാൻ വേണ്ടി വന്നു.
ആ മെഷർമെന്റ് ആരാ മേലത്തെടുത്ത?
അയ്യടാ, അതെ, രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ നാണല്ലേ.
ഈ കൂരന്റെ അളവ് ഞാനെടുത്ത്.
ഇതൊരു കളിവീടാണ്, കളിവീട്.
വലിയ വീട് നമ്മൾ ഇതേപോലെ വെക്കും.
ഉം, വെക്കണം.
നിസ്സാരം.
ഉണ്ടാക്കി തരുമോ ജോമ?
ഈ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ? Excuse me. ഓ, നന്ദയുടെ വീടാണോ? ഇത് ആരുണ്ടാക്കി തന്ന വീടാ?
അത് അത്ത.
അജി അച്ചി ഉണ്ടാക്കി തന്നാണോ? ഇഷ്ടപ്പെട്ടോ വീട്? നല്ല ഇഷ്ടപ്പെട്ടോ?
അതെന്താ? അതെന്താ?
അത് അജി അച്ചി ഉണ്ടാക്കി തന്നതല്ലേ? അങ്ങനെ ഇഷ്ടായോ വീട്? എന്നാ എങ്ങനെ വീട്ടിൽ കിടക്കുക കാണട്ടെ. അമ്മ വീട്ടിൻ്റെ ഉള്ളിൽ ഉറങ്ങിയോ?